എല്ലാവർക്കും നമസ്കാരം. ഇന്ന് നമ്മൾ പുലാവ് ഉണ്ടാക്കാൻ പോവാണ്. പുലാവ് തന്നെ രണ്ട് മൂന്ന് തരത്തിൽ ചെയ്തിട്ടുണ്ട്. ഇന്ന് നമ്മൾ ചെയ്യണത് ഒരു സ്പെഷ്യൽ മസാലയൊക്കെ ചേർത്തിട്ട് ഒരു ആന്ധ്ര വെജിറ്റബിൾ പുലാവാണ്.
Andhra Pulaav വെജാണ് കേട്ടോ, സൂപ്പറാ.
അതെ, നല്ല സ്വാദാണ് കേട്ടോ. അപ്പോൾ അതിന് ആദ്യം നമുക്കൊരു മസാല തയ്യാറാക്കണം. അപ്പൊ അതിന് വേണ്ട കുറച്ച് സാധനങ്ങൾ ഞാനിവിടെ എടുത്തു വെച്ചിട്ടുണ്ട്. പട്ടയുണ്ട്, ഗ്രാമ്പുണ്ട്, ഏലക്കായ ഉണ്ട്, കുരുമുളകുണ്ട്, മറ്റേ തക്കോലം അതുണ്ട്, കശകശയുണ്ട്. പിന്നെ നമ്മുടെ സാധാരണ അവിയലൊക്കെ വെക്കണ കുറച്ച് ജീരകം ഒരു അര സ്പൂണ്, പെരുംജീരകം ഒരു അര സ്പൂണ്, മല്ലി ഒരു അര സ്പൂണ്. പിന്നെ വേണ്ടത് ഇഞ്ചി, വെളുത്തുള്ളി, പിന്നെ മല്ലിയില, പുതിനയില. ഇതെല്ലാം കൂടെ നമ്മൾ അരച്ച് ഒരു പേസ്റ്റ് ഉണ്ടാക്കും. എന്നിട്ടാണ് ബാക്കി കാര്യങ്ങൾ ചെയ്യുക. പച്ചമുളകും ഇഞ്ചിയും വെളുത്തുള്ളിയും കൂടെ വേണം. അപ്പൊ ആദ്യം നമുക്ക് എന്ത് ചെയ്യണമെന്ന് വെച്ചാൽ ഇതൊക്കെ കൂടെ ഒന്ന് പൊടിക്കണം. പൊടിച്ചതിന് ശേഷം വെള്ളം ചേർത്ത് നല്ല പേസ്റ്റ് പോലെ അരച്ചെടുക്കണം. അപ്പൊ മിക്സിയുടെ ജാറിലേക്ക് ഓരോന്ന് ഓരോന്നും അങ്ങോട്ട് ചേർക്കാം. മല്ലി ഇതാ,
മല്ലി,
പെരുംജീരകം,
പെരിഞ്ചീരകം,
ജീരകം,
ജീരകം,
പിന്നെ ഇതാ പട്ട,
പഠേ പഠേ പഠേ.
അതുപോലെ ബാക്കി എന്താ ഗ്രാമ്പു, കുരുമുളക്, ഏലക്കായ, തക്കോലം, അങ്ങനത്തെ കാര്യങ്ങളെല്ലാം ചേർക്കും.
നമ്മൾ ഉണ്ടാക്കുന്ന മസാല തന്നെ വേണം ഇതിന്.
അതെ അതെ, അല്ലാത്ത മസാല പറ്റൂല. ഇനി ഇഞ്ചി വെളുത്തുള്ളിയൊക്കെ വേണം. ഇതാ
സുമേച്ചിയുടെ വേഷം ശരിയല്ല, അത് കാരണം കൈ മാത്രം.
ഇഞ്ചി, പച്ചമുളക്. ഇത്രയും പച്ചമുളക് ഞാൻ ചേർക്കൂല കേട്ടോ. ഒരു മൂന്ന് പച്ചമുളക്, അതുപോലെ ഇഞ്ചി വെളുത്തുള്ളി.
ഇതൊരുമിച്ച് എല്ലാം കൂടി അരയ്ക്കും.
ആ ആദ്യം ഇതൊന്ന് നല്ലപോലെ പൊടിക്കുക. അതിനുശേഷം മല്ലിയില പുതിനയില ചേർത്തിട്ട് കുറച്ച് വെള്ളവും കൂടെ ചേർത്ത് നല്ലപോലെ അരച്ചെടുക്കണം. അപ്പൊ ഈ മസാല ആദ്യം റെഡിയാക്കട്ടെ. അപ്പൊ ഒന്നും കൂടെ മസാല പറയാണ്: മല്ലി, ജീരകം, പെരുംജീരകം, കുരുമുളക്, പട്ട, ഗ്രാമ്പു, ഏലക്കായ, തക്കോലം, നമ്മുടെ കശകശ, പച്ചമുളക്, ഇഞ്ചി, വെളുത്തുള്ളി, മല്ലിയില, പുതിനയില. ഇതൊന്ന് ആദ്യം പൊടിച്ചെടുക്കട്ടെ.
പൊടിച്ചിട്ട് അരയ്ക്കാം,
അപ്പൊ ഇതൊന്ന് പൊടിഞ്ഞിട്ടുണ്ട്. ഇനി നമുക്ക് മല്ലിയില പുതിനയില ചേർത്തിട്ട് വെള്ളവും കൂടെ ചേർത്ത് നല്ലപോലെ ഒന്ന് അരച്ചെടുക്കാം. എന്റെ സുമേച്ചിയുടെ പിറന്നാളിന് ഉണ്ടാക്കാൻ മേടിച്ചതാ, നടന്നില്ല അന്ന്.
നല്ലതുപോലെ അരയ്ക്കാം.
എന്താ പറയാ, ഉള്ളി.
നമ്മൾ സദ്യയാക്കിയില്ലേ?
അതെ അതെ, ഉള്ളി ഞാൻ പിന്നെയാണ് ആലോചിച്ചത്, ഉള്ളി നമ്മൾ സാധാരണ ചേർക്കാറില്ല അങ്ങനെയുള്ള ദിവസങ്ങളിൽ. അപ്പൊ അതുകൊണ്ട് അത് വേണ്ട, ഇങ്ങനെ സദ്യ തന്നെ ആക്കാന്ന് വിചാരിക്കുന്നത്. അപ്പൊ ഇത് ഒന്നരച്ച് നല്ല പോലെ പേസ്റ്റ് ആക്കി കൊണ്ടുവരട്ടെ.
അതുപോലെ സുമേച്ചി ആരാ, സുമേച്ചി ആരാ, എന്താ സുമേച്ചി അങ്ങനെ ചോദിക്കണ്ട.
സുമേച്ചി എന്റെ ചേച്ചിയാണ്.
അപ്പൊ അതിനെക്കുറിച്ച് നാളത്തെ വീഡിയോയിൽ കാണാം.
അതെ, സുമേച്ചിയുടെ കുറച്ച് വിശേഷങ്ങൾ.
ആരാ സുമേച്ചി, സുമേച്ചിയുടെ കഥ നാളെ കേൾക്കാം.
അപ്പൊ മസാലയൊക്കെ അരച്ചു, ഇനി നമുക്ക് ഉണ്ടാക്കണ ജോലി തുടങ്ങാം. നെയ്യ്,
ആദ്യം ആ ഉരുളി ഒന്ന് നമസ്കരിക്കണം. ഇത് വേറെ ഉരുളിയാ, ഞങ്ങളെക്കാൾ ഞങ്ങളെ ഞങ്ങളെക്കാൾ ഒരുപാട് പ്രായമുള്ള സാറാണിത്.
ഇതൊക്കെ ഉരുളി ഇതിനു മുന്നേ കണ്ടിട്ടുണ്ടാവും എല്ലാവരും. തീർച്ചയായിട്ടും.
മുത്തശ്ശനും മുതുമുത്തശ്ശനൊക്കെ ഉപയോഗിച്ചിരുന്നതാ പാറുവിന്റെ.
അല്ല, അതൊക്കെ ബഹുമാനിക്കേണ്ട പാത്രങ്ങൾ തന്നെയാ. അത്രയും കഥകളും അത്രയും എന്താ പറയാ വിശേഷങ്ങളും ആഘോഷങ്ങളും ഒക്കെ അത് പ്രയോഗിച്ചു പോയിട്ടുണ്ട്.
തലമുറ തലമുറ കൈമാറി കെട്ടാതെ ഞങ്ങൾ സൂക്ഷിച്ചു.
മാലിയങ്കര കോളേജിൽ പാടി പാട്ടാ.
ഉം. അതിവിടെയും പ്രയോഗിക്കാലോ.
ആവശ്യത്തിനുള്ള നെയ്യ്. ആദ്യം നമുക്ക് കുറച്ച് കശുവണ്ടി മുന്തിരി വറുത്തെടുക്കാം കേട്ടോ.
ഇത് മാത്രം എന്നെ കാണാണ്ട് ഒളിപ്പിച്ചു വെക്കും കൈ.
അയ്യോ സത്യമായിട്ട് ഈ വീട്ടില് കശുവണ്ടി മേടിച്ചു വെച്ചിരിക്കില്ല. ഉരുളിയുടെ ഒച്ചാന്ന് വിചാരിക്കണ്ട, കോരി എടുക്കാൻ ഇതല്ലാണ്ട് വേറെ മാർഗമില്ല.
എൻ്റെ ചങ്കുകൾക്ക് ഡിസ്റ്റർബൻസ് ഉണ്ടാക്കരുത്, ശബ്ദം കുറച്ച്. എൻ്റെ ചങ്ക്സ് എന്ന് പറഞ്ഞാൽ എനിക്ക് ജീവനാ. അങ്ങനെ മിടിക്കാണ് പാറു.
അല്ല, ഞാൻ എടുത്ത് വെച്ചിട്ടുണ്ട് ഇളക്കാനായിട്ട്. ഇത് കോരി എടുക്കാൻ ഇതേ പറ്റുള്ളൂ, അതുകൊണ്ടാ.
അതെ, കശുവണ്ടി കോരി കഴിഞ്ഞാൽ നമുക്ക് മരത്തിന്റെ കയ്യിലെടുക്കാം.
മറ്റേ മരത്തിന്റെ സ്പൂണിലേക്ക് പോവാം. കയ്യില് എന്നല്ല പറയാ, നമ്മുടെ ഇവിടെ വെച്ചാ ഈ ഇങ്ങനത്തേനൊക്കെ ചട്ടുകം എന്ന് പറയും. ദോശയൊക്കെ എടുക്കണ സാധനത്തിന് ചട്ടുകം എന്ന് പറയും. കൂട്ടാൻ എടുക്കണതിന് കുഴുതൽ എന്ന് പറയും. ഈ കയ്യിലെന്ന് പറയണ നമ്മുടെ ഇവിടെയൊക്കെ കുഴുതലെന്നാ പറയാ. വീട്ടിലൊക്കെ അങ്ങനെയാ പറഞ്ഞിരുന്നത്. ഓരോ നാടിന്റെ ഭാഷ വ്യത്യാസം. ചിലര് കയ്യിലെന്ന് പറയും, ചിലര് തവീന്ന് പറയും. ഇതെല്ലാം ഒന്ന് തന്നെ. മുന്തിരി.
ഇന്നലെ ഞങ്ങൾ ഗുരുവായൂര് അമ്പാട്ടിയെ കാണാൻ തൊഴാൻ പോയപ്പോ തൊഴുത് കഴിഞ്ഞിട്ട് വത്സലേച്ചിയുടെ വീട്ടിൽ പോയി. ഞങ്ങളുടെ ചേന്നമംഗലത്തെ പടിഞ്ഞാറയിലെ വീട്ടിലെ വത്സലേച്ചിയുടെ വീട്ടില്. വത്സ
കണ്ണേട്ടന് ഒരുപാട് ഓർമ്മകളാണ് അല്ലേ?
എൻ്റെ ശിഷ്യനുണ്ടായിരുന്നു അവിടെ, വിജു. വിജു ഗൾഫിലാണ്. ഭാര്യയും കുഞ്ഞു മോനും, മിടുമിടുക്കനായിട്ടൊരു മോനും. അവരെയൊക്കെ കണ്ട് വളരെ സന്തോഷമായി ഇന്നലെ.
കണ്ണേട്ടന്റെ സ്വപ്നങ്ങളിൽ ഇന്നുള്ള ആൾക്കാരാണ് ഇവര്. കണ്ണേട്ട സ്വപ്നം കാണുമ്പോ എപ്പോഴും പണ്ടത്തെ ചേന്നമംഗലത്തെ ഒറ്റമുറി വീടായിരിക്കുള്ളൂ ആ സ്വപ്നത്തില്. അപ്പൊ ആ സ്വപ്നത്തിലുള്ള സ്ഥിരം കഥാപാത്രങ്ങളാണ് ആര്? വത്സലേച്ചി, വിജു, അതേമാതിരി അവിടുത്തെ ആച്ചിയമ്മ, രാമൻ, അങ്ങനെ കുറേ പഴയ ആൾക്കാർ. ഒക്കെയാണ് കണ്ണേട്ടന്റെ മെമ്മറീസ്. നമുക്ക് ഒരു ബേ ലീഫ് ചേർക്കാം. തീ നല്ലോണം കുറയ്ക്കട്ടെ കേട്ടോ.
Put in to belly.
വേറെ മസാല, കാരണം മസാലയൊക്കെ നമ്മൾ അരച്ചിട്ടുള്ളതുകൊണ്ട് ഞാൻ വേറെ ഒന്നും ചേർക്കണില്ല.
സവാള.
നെയ്യും ഓയിലും കൂടെ മിക്സ് ചെയ്യാട്ടോ. ഇവിടെ ഈ കണ്ണേട്ടന് ഇഷ്ടമല്ല
ഓയിൽ വേണ്ട, നമുക്ക് നെയ്യ് മതി.
ഓയിലും നെയ്യും കൂടെ ഞാൻ മിക്സ് ചെയ്യുന്ന അപ്പൊ തുടങ്ങും ഗിരീഷ് ഉണ്ടാക്കണ പോലെ ആയില്ല, ഗിരീഷ് ഉണ്ടാക്കണ പോലെ ആയില്ല.
നമ്മുടെ എടനാട് ഗിരീഷ് ഇവിടെ ഇടയ്ക്ക് ഉണ്ടാക്കി തരും. അത് സൂപ്പറാ.
അതിന് ഗിരീഷ് ഉണ്ടാക്കണത് ഇത്രയാ, നമ്മൾ ഒരുപാട് പേർക്കല്ലേ ഉണ്ടാക്കുന്നത്.
അതില് ആ നെയ്യ് മാത്രമാകുമ്പോ നല്ല സ്വാദായിരിക്കും പുലാവിന്. ഗിരീഷേ, ഇത് കണ്ടു കഴിയുമ്പോ ഓടി വന്നോളൂ, നമ്മുടെ അങ്കുമാരെയും കൂട്ടിയിട്ട്.
ഇനി ഇതിലേക്ക് നമുക്ക് പച്ചക്കറികളൊക്കെ ചേർക്കണം.
കാലത്തെ കുളിക്കണം എന്നുണ്ട് ഒരാൾ ഇരിക്കണ നോക്കി.
ഇനി നമുക്ക് ക്യാരറ്റ്, ഇഷ്ടമുള്ള വെജിറ്റബിൾസ് ഒക്കെ ചേർക്കാം കേട്ടോ. ഉരുളക്കിഴങ്ങൊക്കെ ഉണ്ടെങ്കിൽ ചേർക്കാം. ഇവിടെ ഉരുളക്കിഴങ്ങ് അത്ര താല്പര്യമുള്ള കേസല്ല. ഞാൻ വല്ല വെജ് ബിരിയാണി ആണെങ്കിൽ മാത്രമാണ് ഉരുളക്കിഴങ്ങ് ചേർക്കുക, പുലാവിലൊന്നും ചേർക്കാറില്ല.
പണ്ട് ഉരുളക്കിഴങ്ങ് നിറച്ച് കഴിച്ചിരുന്ന ആളാ. സാമ്പാറിൽ ഉരുളക്കിഴങ്ങ് പെറുക്കി പെറുക്കി കഴിക്കായിരുന്നു.
അതെപ്പോഴും വേണമെങ്കിൽ കഴിച്ചോളൂ.
ഇപ്പൊ പ്രായം വയസ്സൊക്കെ ആയില്ലേ?
ആയോ?
ഉം പത്ത് മുപ്പത്തഞ്ച് വയസ്സ് കഴിഞ്ഞാൽ ഉരുളക്കിഴങ്ങൊക്കെ കുറയ്ക്കണം എന്നാ ഒരു പ്രാവശ്യം പറഞ്ഞു.
ആഹാ, എത്ര വയസ്സ്? ആകാശിന് വയസ്സ് എത്രയാണെന്നറിയോ?
ഇന്നലെ ഗുരുവായൂർ ഒരുപാട് ചങ്കുകൾ വന്നിട്ടുണ്ടായിരുന്നു കാണാൻ.
അതെ അതെ,
ഒരുപാട് സെൽഫികൾ എടുത്തു. വീഡിയോ പിടിക്കാൻ പറ്റിയില്ല, മക്കളില്ലാത്തതുകൊണ്ട് വീഡിയോ പിടിക്കലില്ല. അപ്പൊ
വീഡിയോഗ്രാഫർ ഇല്ല.
അതെ, ഒത്തിരി സ്നേഹം. കാരണം നമ്മളെ കാണുമ്പോഴത്തേക്ക് ഓടി വന്ന് കണ്ണേട്ട പാറച്ചി എന്നൊക്കെ പറഞ്ഞ് വന്ന് കെട്ടിപ്പിടിക്കുക, ഫോട്ടോ എടുക്കാന്നൊക്കെ പറയുമ്പോ
ഒന്ന് രണ്ട് അമ്മമാരൊക്കെ തലയിൽ കൈവച്ച് അനുഗ്രഹിച്ച് നല്ലൊരു കുടുംബമാണ്.
ഭഗവാന്റെ അനുഗ്രഹം മാത്രം. എല്ലാ സപ്പോർട്ടും എല്ലാ സ്നേഹവും തരുന്നതിനും എല്ലാവരോടും ഒത്തിരി നന്ദിയുണ്ട്.
ബീൻസ്. എനിക്ക് ഈ പാത്രങ്ങളൊക്കെ അപ്പപ്പ ഇവിടെ നിന്ന് മാറ്റിയില്ലെങ്കിൽ ഭയങ്കര അസ്വസ്ഥത.
ഇവിടെ ഒരാളിങ്ങനെ എന്തിനോ വേണ്ടി തിളച്ച് ഓഫായി.
അത് എന്തിനോ വേണ്ടിയല്ല, ഇതിലേക്ക് ചേർക്കാനുള്ള വെള്ളമാണ്. അപ്പൊ അത്രയും സമയം പോവില്ലല്ലോ. ഇതിലേക്ക് നമുക്ക് മറ്റേ നമ്മുടെ എന്താ അത്,
കാളിഫ്ലവർ ആക്ക് തിളച്ച് തിളച്ച് നാണായിട്ട് ഓഫായി തന്നെ.
ഇനി ഇതിലേക്ക് നമുക്ക് ഈ മസാല ചേർക്കാം.
സൂപ്പർ മസാല. ഈ മസാലയാണ് ഇതിന്റെ മെയിൻ സംഭവം. എന്റെ കുട്ടിക്കാലം പഴയ കാലം ഓർമ്മ വന്നു.
ആ ഒരുപാട് കാര്യങ്ങൾ നിങ്ങൾ ഓർക്കണ്ട.
ഒത്തിരി മൈലാഞ്ചി അരച്ച് ഇതേപോലെ ഇട്ടിട്ടുണ്ട്. പാറുവിനിട്ട് തന്നിട്ടുണ്ട്. ഡാൻസ് പഠിക്കാൻ വരുമ്പോ ഞാൻ മൈലാഞ്ചി അരച്ചിട്ടായിരുന്നു. അതായത് വലിയ വട്ടം നടുക്ക്, പിന്നെ
ഇതൊക്കെ എന്നെ പറ്റിക്കാനെന്ന് അറിയണ്ടേ? ഞാൻ
എല്ലാ വിരലുമേം ഉണ്ട കുത്തി വെക്കും.
ഉണ്ട കുത്തി വെക്കണം.
ആ നടുക്കൊരു വലിയ ഉണ്ട. എന്നിട്ട് അതങ്ങോട്ട് ചപ്പാത്തി പരത്തണ പോലെ പരത്തിയാൽ മോഡേൺ ആർട്ടായി.
അയ്യോ, എന്റെ കൊച്ചിന്റെ കയ്യിൽ തെങ്ങും തേങ്ങ പോലെ.
ആ അത് കുറച്ചും കൂടി നമ്മളെ സീനറി ഒക്കെ, അതായത് മേഘവും മരവും, അതേപോലെ രണ്ട് മല, അതിന്റെ നടുക്ക് സൂര്യൻ, കുറെ തെങ്ങ്,
ഉം തേങ്ങ കൊല, തെങ്ങും തെങ്ങിന്റെ അടിയിലും കൊറേ തേങ്ങ വീണ് കിടക്കണത്.
അതിന്റെ പുഴയെ കൂടി വഞ്ചിയും കൂടി ഉണ്ടാവും, വഞ്ചി കുത്തണ ആളും ഉണ്ടാവും. അതൊക്കെ നമ്മൾ വരയ്ക്കും. മൊത്തം വരച്ച് സ്കൂളിൽ പഠിക്കുന്ന കാലത്തൊക്കെ അച്ഛന്റെ മൈലാഞ്ചി ഇട്ടിട്ടാ സ്കൂളിൽ പോയിരുന്നതേ.
പാവന്റെ കൊച്ച്. അതോടുകൂടി കുട്ടി മൈലാഞ്ചിയെ വെറുത്തത്.
അവള് നല്ല മൈലാഞ്ചി ഡിസൈനറാ.
അല്ലേ?
ഇപ്പൊ തന്നെ ബ്യൂട്ടി പാർലറൊക്കെ നേരത്തെ നാട്ടിലുള്ളപ്പോ ഇടയ്ക്ക് പോയി ചെയ്യാറുണ്ട് ഫ്രണ്ട്സിന്റെ.
അപ്പൊ ഇത്തിരി ഉപ്പും കൂടെ ചേർത്ത് കൊടുക്കാം.
ഉപ്പ് ചേർത്തു, ഉപ്പ് ചേർത്തു.
ഒരു കാൽ ഗ്ലാസ് വെള്ളം ഒഴിച്ചിട്ടുണ്ട്. ഇതാ അതിനിടയിൽ കണ്ടിട്ട് വേറെ കാര്യങ്ങൾക്ക് പോയി. ഈ കഷ്ണം ഒന്ന് പതുക്കെ ഒന്ന് വേവട്ടെ. അപ്പൊ വലിയ കളർ വ്യത്യാസം ഇല്ലാണ്ട് നമുക്ക് കഷ്ണങ്ങൾ കിട്ടും.
ഇന്ന് പുലാവ് ഞാൻ കുഴച്ച് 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 അടിക്കൂട്ടോ. കൊതിക്കണ്ട, നിങ്ങൾക്ക് ഉണ്ടാക്കാലോ. അത് അങ്ങോട്ട് ഉണ്ടാക്കി ഞങ്ങൾ കഴിച്ചു നോക്കിയേ, എന്ത് സ്വാദ. വെജിറ്റബിൾസ് എല്ലാം ഉണ്ട്, ശരീരത്തിന് അത്യുത്തമം.
മിഥുവിന് വന്നിട്ട് ബിരിയാണി ഉണ്ടാക്കി കൊടുക്കണം. നമ്മുടെ നാട്ടിലെ അവിടെ ബിരിയാണി എന്ന് പറയണ കിട്ടണതിന് വ്യത്യാസം ഉണ്ടല്ലോ. അപ്പൊ അവർക്ക് ചിക്കൻ ബിരിയാണി തന്നെ വേണം.
ആ ഡിസംബറിൽ നമുക്ക് മുകളിൽ പോയിട്ട് പാചകം ചെയ്യാം.
നോ, അതെ അതെ.
ചിക്കനൊക്കെ കൂടി വെച്ച് മുകളിൽ എല്ലാവരെയും വിളിക്കാം. ഗിരീഷിനെയും ഗോപനെയും ഒക്കെ വിളിച്ച് അനുവും എൻ്റെ ആശാനെയും വിളിക്കാം, മധുചേട്ടനെ.
ഇനി നമുക്ക് അരി, ഇത് നമ്മുടെ ഇന്ത്യ ഗേറ്റിന്റെ ബിരിയാണി അരിയാണ് കേട്ടോ.
എന്നോട് പറഞ്ഞു ഇന്ത്യ ഗേറ്റ് മേടിക്കാൻ, ഞാൻ പേടിച്ചു പോയി. ഇന്ത്യ ഗേറ്റ് ഇവിടെ എങ്ങുമല്ല, വേറെ കണ്ടുമല്ലേ.
വളിച്ച കോമഡി അടിക്കും.
നല്ല സൂപ്പർ കോമഡി. ചിരിച്ച് ചിരിച്ച് അവരൊക്കെ ചിരിച്ചു, പാറു മാത്രം ചിരിച്ചില്ല.
അവരാണ് നിങ്ങളെ ചിരിയാക്കണത്
അവർ ചിരിക്കും, ഞാൻ എന്ത് തമാശ പറഞ്ഞാലും ചിരിക്കും എല്ലാവരും.
പാവങ്ങള്. വിധിയാ. അരി ഞാൻ കഴുകിയിട്ട് ഒരു ഇരുപത് മിനിറ്റ് കുതിർത്തിയിട്ട് അത് അരിച്ചെടുത്തതാണ്, വെള്ളമൊക്കെ കളഞ്ഞ് എടുത്തതാണ്.
ഇതിപ്പോ എനിക്ക് മാത്രം കഴിക്കാനുള്ളൂ ഉള്ളൂല്ല,
ആ നാല് ദിവസം കഴിക്കാന്ന് മാത്രം.
മുഴുവനും ഞാനും ബുബയും കൂടി കഴിക്കും.
ഇന്ന് എൻ്റെ ഒരു പഴയ പാരന്റ് വരും, അത് പറയൂല.
അതാരാ?
അതെ, നാളത്തെ വീഡിയോയിലും കാണിക്കൂല, അത് രഹസ്യമാ.
സസ്പെൻസ്. നാളത്തെ വീഡിയോയിൽ കാണിക്കാൻ പറ്റുമോ? വീണ്ടും സസ്പെൻസ്.
അല്ല, അതിപ്പോ കാര്യം അവരുടെ കുട്ടി ഇപ്പൊ ഇവിടെ പഠിക്കുന്നില്ല എങ്കിൽ പോലും ചില ആത്മബന്ധങ്ങളുണ്ടാവും, അത് പറഞ്ഞറിയിക്കാൻ പറ്റില്ല.
വരട്ടെ, വരുമ്പോ കാണാം.
അതുപോലെ തന്നെ എനിക്ക് ഇപ്പോ ചിലപ്പോ ഈ സ്റ്റുഡൻസ് ഒക്കെ കുറച്ച് കഴിയുമ്പോ നമ്മളെയൊക്കെ മറന്നു പോകും ചിലര്. എങ്കിൽ പോലും ഇവരുടെയൊക്കെ അമ്മമാര് ചിലരുണ്ടല്ലോ, നമ്മുടെ ഒന്ന് രണ്ട് പേരുണ്ട് അങ്ങനെ എൻ്റെ അനിയത്തിമാരെ പോലെ അല്ലെങ്കിൽ ഞാൻ എൻ്റെ മക്കളെ പോലെ തന്നെ അവരെ കണ്ടവരുണ്ട്. അവരും തന്നെ അങ്ങനെ കാണുന്നുണ്ട്. ചിലര് ജീവിച്ചിരിപ്പില്ല, പിള്ളേരതൊക്കെ മറന്നു പോകുന്നു, കുഞ്ഞുങ്ങളല്ലേ. അതൊക്കെ പോട്ടെ, സാരമില്ല. മറക്കുവോ മറക്കാതിരിക്കുവോ എന്തായാലും വിരോധമില്ല. പക്ഷെ നമ്മുടെയൊക്കെ മനസ്സിൽ അവരുടെയൊക്കെ ഓരോരോ സ്ഥാനങ്ങൾ വലുതാണ്. നമ്മൾ അതുപോലെയാണ് അവരെയൊക്കെ കണ്ടിട്ടുള്ളത്. അതുപോലെ എനിക്ക് ഏറ്റവും പ്രിയപ്പെട്ട ഒരാളാണ് വരണത്.
നിങ്ങളെ പാറു അറിയാണ്ട് ഞാൻ ഫോട്ടോ എടുത്തിട്ട് ഇടാം കേട്ടോ.
ഇനി നമുക്ക് ഞാനിപ്പോ ഒരു നാല് ഗ്ലാസ് അരി എടുത്തിട്ടുണ്ട്. അപ്പൊ അതിന് എട്ട് ഗ്ലാസ് വെള്ളം, രണ്ട് ഗ്ലാസ് എന്നുള്ള അളവിൽ വെള്ളം തിളപ്പിച്ച് വെച്ചിട്ടുണ്ട്. ആ ചൂടോടെ ആ വെള്ളത്തിലേക്ക് ഒഴിക്കാം.
നിങ്ങൾ തിളപ്പിച്ച വെള്ളം ഉണ്ടോ? പച്ചവെള്ളമല്ല, not green water.
Green വാട്ടറാ
ആ തിളപ്പിച്ച വെള്ളമാണെന്ന്, പച്ചവെള്ളമല്ല എന്ന്. ഇംഗ്ലീഷ് പഠിക്കണോടി?
വളിച്ച് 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 അത് അവിടെ കിടന്ന് ചെയ്യണ്ട, വാരിക്കളയോ.
പഠിപ്പിക്കാൻ പഠിക്കാൻ പറഞ്ഞായിരിക്കുമ്പോ പഠിക്കണം.
ഞാൻ ഒന്നും പറയില്ല. അതിൻ്റെ ഉപ്പൊക്കെ നോക്കാം, എന്നിട്ട് ആവശ്യത്തിന് ഉപ്പ് വേണമെങ്കിൽ ഇനിയും ചേർക്കാം. എപ്പോഴും ഉപ്പത്തിരി കയറി നിന്നാലാണല്ലോ ശരിയാവുള്ളൂ. ഒരു ചെറുനാരങ്ങ നീരും കൂടെ പിഴിയാം.
ആയിക്കോട്ടെ
ചെറുനാരങ്ങ എടുത്തരോ മാഡം?
മേഡം.
അപ്പൊ ഒരു ചെറുനാരങ്ങ നമ്മളൊന്ന് ഇതിൽ പിഴിയുന്നുണ്ട് കേട്ടോ. ഇനി ഇതില് പിഴിയണ എന്താ വെച്ചാലേ കുരു വീഴണ്ട വെച്ചിട്ടോ. ഇനിയിപ്പൊ അതിന് വേണ്ടി വേറെ അരിപ്പെടുക്കണ്ടല്ലോ.
ബുദ്ധിയുണ്ട് പറഞ്ഞ നിങ്ങളുടെ പോലെ അല്ല.
ബുദ്ധി ഉണ്ടല്ലോ, വല്ലപ്പോഴൊക്കെ ഒരു അബദ്ധമൊക്കെ പറ്റുള്ളൂ അല്ലേ കണ്ണേട്ടാ? ഷോ അങ്ങനെ പറയാൻ പാടില്ല അല്ലേ?
ആ പറയാൻ പാടില്ല, അബദ്ധമൊന്നുമല്ല.
ജീവിതത്തിൽ എടുത്ത ഏറ്റവും നല്ല തീരുമാനം.
KANNAN G NATH കലാകാരൻ്റെ കൂടെ പോകുന്നത്.
അതെ സത്യം. അയ്യോ സത്യമായിട്ടത് അങ്ങനെ തന്നെ കേട്ടോ. അല്ലാന്നൊക്കെ പറഞ്ഞു കഴിഞ്ഞാൽ ഭഗവാൻ പൊറുക്കൂല.
ഇനി വേവട്ടെ,
ഇനി നമുക്ക് അടച്ചു വെച്ച് വേവിച്ചെടുക്കാം.
അടച്ചു വെക്കാം, വേവട്ടെ.
ഞാൻ ഇടയിൽ ഒന്ന് രണ്ട് പ്രാവശ്യം ഇളക്കിയൊക്കെ കൊടുത്തിട്ടുണ്ടായിരുന്നു. ഇനി ആയോ നമുക്കൊന്ന് നോക്കാം. അടിപൊളി, സൂപ്പർ.
ആഹാ, ഇനി ഒരു കൂട്ടാനും വേണ്ട കേട്ടാ.
അതെ അതെ.
നിങ്ങൾ സവാള അരിഞ്ഞ മോരൊക്കെ ഉണ്ടാക്കാൻ നിൽക്കണ്ട, ഇത് മാത്രം ഇതിലെല്ലാം കൂട്ടാനടക്കമായി. ആ അതെന്തുട്ടാ അത്? ഡെക്കറേഷൻ പോയിരിക്കും, നമ്മൾ പോയിരിക്കും. ഇതങ്ങോട്ട് എടുത്ത് പ്ലേറ്റിലേക്ക് ഇട്ടിട്ട് ആ ഹാ ഞാൻ അങ്ങോട്ട് കുഴച്ച് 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 അങ്ങോട്ട് കഴിക്കാൻ പോവാണ് എൻ്റെ ചങ്ക്. പോയിരിക്കും, നമ്മൾ പോയിരിക്കും.
ഗ്യാസ് ഓഫ് ചെയ്തു.
ഉം. എന്താ വാസന!
നമ്മൾ സാധാരണ ഉണ്ടാക്കുന്ന പുലാവിനേലും കുറച്ചും കൂടെ വാസന കൂടുതലാണ്. ഈ മസാലയൊക്കെ നമ്മൾ അരച്ച് ചേർത്തേക്കല്ലേ. ഇനി മല്ലിയില ഒന്നും ഞാൻ എക്സ്ട്രാ വേറെ ചേർക്കുന്നില്ല. ഇതിപ്പോ ഇങ്ങനെ തന്നെ ഒന്ന് അടച്ച് വെക്കാൻ പോവാണ്. കഴിക്കാൻ നേരത്തേക്ക് കറക്റ്റ് ആയിരിക്കും.
ഇത് കടയിൽ പോയാൽ കിട്ടില്ല, വീട്ടിൽ തന്നെ ഉണ്ടാക്കണം. ഇത്രയും നല്ല സാധനം കിട്ടണമെങ്കിൽ.
ചെറിയ സ്പൂൺ കൊണ്ട് മറിച്ചാലേ ചിലപ്പോൾ അരി പൊട്ടിപ്പോവാൻ സാധ്യതയുണ്ട്. അതുകൊണ്ടാണ് വലിയ സ്പൂൺ എടുത്തത്.
ആ അതൊരു ട്രിക്കാ. ഓക്കെ.
ഗ്യാസ് ഓഫ് ചെയ്തു.
അമ്പാ,
ആ ആവി അങ്ങനെ അതിൽ തന്നെ ഇരുന്നോട്ടെ.
പണ്ട് കാലത്ത് രാത്രി അമ്മ പൂച്ചയൊക്കെ തട്ടിക്കളയാതിരിക്കാൻ പറ്റിയിരുന്നതാണ്. ഇത് ഇതേപോലെ ആട്ടുകല്ലെടുത്തിട്ട് പാത്രത്തിന്റെ മുകളിൽ വെക്കും.
എന്ത് എന്തിൽ വെക്കും? അങ്ങനെ.
അല്ലെങ്കിൽ നേരം വെളുക്കുമ്പോ കണ്ടം പൂച്ച കൊണ്ടുപോയിട്ടുണ്ടാവും.
അപ്പൊ ഇത് ഞാൻ ആ ആവി പുറത്തേക്ക് പോകണ്ട വെച്ചിട്ട് വെച്ചതാ. അപ്പൊ ആയിട്ടുണ്ട്. ഇനി നമുക്ക് ഊണ് കഴിക്കേണ്ട സമയമാകുമ്പോ എടുക്കാം. നല്ല ഉതിരി ഉതിരിയായിട്ട്. എരിവിന്റെ അളവൊക്കെ കയറ്റാം. പച്ചമുളക് കുരുമുളകൊക്കെ കയറ്റണമെങ്കിൽ കയറ്റി ഇടാവുന്നതാണ്. ഇവിടെ ഞാൻ പറഞ്ഞല്ലോ കണ്ണേട്ടനൊക്കെ വളരെ കുറച്ച് എരിവേ കഴിക്കുള്ളൂ. അപ്പോൾ സാലഡ് അതിൻ്റെ കൂടെ ചേരും. അതേമാതിരി നമ്മുടെ ബൂന്തി ഇട്ടിട്ടുള്ള സാലഡ് ഇല്ലേ, അതും അടിപൊളിയായിരിക്കും. അപ്പൊ അതൊക്കെ ഒന്ന് ട്രൈ ചെയ്ത് നോക്കൂട്ടോ. നാളെ പുതിയ വീഡിയോയിൽ വീണ്ടും കാണാം. നമസ്തേ.
നമസ്തേ.